ഹായ് ഹലോ, ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എന്നാ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ നമ്മളെ ചെടിയെല്ലാം കാണിച്ചു തരാം. ഇതിലത്തെ പകുതി ഞാനും അമ്മമ്മയും കൂടെ നട്ടാണ്.
ഞാനും നട്ടിന്.
ഇത് ഞാൻ അണ്ടി നട്ടാണ്. ഈ ഈ സാധനം പൊങ്ങ് പറയും. ഇതെല്ലാം എടുത്ത് തിന്നാൻ പറ്റുന്നതാണ്. കറി വെക്കെല്ലാം ചെയ്യും. ഇത് ഹൈഡ്രീച്ച്.
എന്റെ കോഴി, ഇതെന്റെ കോഴിയാണ്.
ഇങ്ങനെ ആക്കുമ്പോ താഴേക്ക് കൊത്തും.
വാ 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 വാ.
ഇതൊരു അണ്ടി വിരിഞ്ഞിട്ടാ. നമ്മളെ കുഞ്ഞിക്കോയിനെല്ലാം കാണിച്ചു തരാം. അതെല്ലാം ബാക്കിലായി.
അമ്മമ്മ കാല് പോന്നു. ഓ,
പാമ്പുണ്ടാവും. പോ പോ, ചെവിയാക്കുന്നില്ലേ? ഈ മൂന്ന് പൂവിനും ഒരു പടിയാണ്. അത് കാണിച്ചു കൊടുക്കാണ്ടിരിക്കുന്നത്. പിന്നെ വേറെ കോഴിയാണ്. അതിന്റെ ഉള്ളില് ഒന്ന് ഇരിക്കുന്നുണ്ട്. ഇത് നമ്മളെ മീനാണ്.
പിടിക്കുമ്പോൾ മാത്രം കൈ വരാണ്ട് നോക്കി തീറ്റിട്ട് കൊടുക്കാം.
ആയിരത്തിയിലൊരു കുഞ്ഞിണ്ട്, ഗപ്പിന്റെ ആണ്, അതിന്റെ അമ്മയുണ്ട്. ഇത് നമ്മൾ പിസ്തേന്റെ ഷെല്ലും ചിരട്ടേനെ കൊണ്ട് ഉണ്ടാക്കിയതാണ് ഈ അമ്മേന. ഇത് നമ്മൾ പിസ്തേനെ കൊണ്ടാക്കിയതാണ്. ഇത് ഈ മുണ്ടച്ചക്ക നമ്മൾ ആക്കിയതാണ്.
ഇത് മുണ്ടച്ചക്കയാക്കിയതാണ്.
ഇത് നമ്മളെ വേറെ കോഴികളാണ്.
അല്ല,
വെക്കുന്നേ.
അവർ മേടിച്ചതായിരിക്കും അല്ലേ?
ഇത് മാതള നാരങ്ങ ഉണ്ടാവുന്നതാണ്. നമ്മക്ക് ഉച്ചക്ക് പച്ചക്കറി ബിരിയാണിയാണ്, അതാണ് ഇത്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. എന്നാൽ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.